ഒരു കലത്തപ്പം ഉണ്ടാക്കാനാണ് ഞാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇത് ഇതിന് ഒരു കപ്പ് അരിയാണ് വെള്ളത്തിയിട്ട് കുതിർത്ത് ആറ് മണിക്കൂർ കുതിർത്ത് വെച്ചേക്കുന്ന അരിയാണ്. ഇത് ഇതിലേക്ക് തട്ടാം. ഇതിൽ ഇത് ആ എടുത്ത കപ്പിൻ്റെ പകുതി അര കപ്പ് വെള്ളം, പച്ചവെള്ളമാണ് ചേർത്തേക്കുന്നത്. പിന്നെ ഒരു രണ്ട് രണ്ട് സ്പൂൺ തേങ്ങ ഇത്രയും മതി. അതേപോലെ രണ്ട് സ്പൂൺ ചോറ്, ഒരു നുള്ള് ജീരകം, ഇത്രയും ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ച് ഏലക്ക, അതേപോലെ അഞ്ച് ഏലക്കായും ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നല്ലവണ്ണം അരച്ചെടുക്കേണ്ടത്. ഒന്ന് അരച്ചെടുക്കാം. ഇത് നല്ലവണ്ണം അരഞ്ഞു വന്നിട്ടുണ്ട്. മാവ് ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനാവശ്യത്തിനുള്ള ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു അല്പം വെള്ളം ഒഴിച്ച് ഇതിന് അലിയിച്ചെടുക്കണം. അല്പം ഒരു ഒരു മൂന്ന് സ്പൂൺ വെള്ളമേ ഞാൻ ഇത് ഒഴിച്ചിട്ടുള്ളൂ. ഇത് ഒഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. അത് ഉരുകുന്ന സമയത്ത് നമുക്ക് ഞാൻ ഒരു ആറേഴ് ചെറിയ ഉള്ളി, ഇതാണ് ഇതിൻ്റെ പ്രത്യേക രുചിക്കുള്ള കാരണം. ഈ ചെറിയ ഉള്ളി എടുത്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനെ ചെറുതായിട്ടൊന്ന് അരിയണം. അതേപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ശർക്കര ഉരുകുന്ന സമയത്ത് നമുക്ക് ഈ ഉള്ളി ഒന്ന് അരിഞ്ഞു വയ്ക്കാം. ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. ഈ തിളയ്ക്കുന്ന ചൂടോടുകൂടി തന്നെ ഈ മാവിൽ ഒഴിച്ചു കൊടുക്കണം. ഇതേപോലെ ആ ചൂടോടെ ചൂട് മാ ഒഴിക്കുകയും ചെയ്യണം. അപ്പോൾ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം നല്ലവണ്ണം. അപ്പം മാവും കൂടെ കുറച്ച് വേകാൻ വേണ്ടിയാണ്. ഇതാണിതിൻ്റെ പരുവം. കുറേ മാവ് ഇങ്ങനെ നമ്മൾ തിളയ്ക്കണ ശർക്കര ഒഴിക്കുമ്പോൾ തന്നെ കുറേ ഇത് വെന്തോളും. മാവ് നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇത് ഇത്രയും ലൂസ് വേണം മാവ്. ഇനി നമുക്ക് ഇതിൽ വെച്ചൊന്ന് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ നെയ്യ്, ഇത് രണ്ടും കൂടെ ചേർത്ത് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒന്ന് മൂത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഒന്ന് ചുവക്കണം. ചെറു തിരിച്ച് ആ ചെറിയ ഉള്ളി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് ചുവന്ന് വരണം, ഗോൾഡൻ കളറാവണം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് മൂപ്പിച്ചെടുക്കാം. കുറേ ഒന്ന് മൂത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് കൊടുക്കാം. എണ്ണ ചുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കലക്കി വെച്ചേക്കുന്ന മാവ് ഒഴിക്കാം. ഇനി ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലവണ്ണം ചൂടായി വരട്ടെ. എന്നിട്ട് വാഷർ ഇട്ട് തന്നെ ഇതിൽ അടച്ചു വയ്ക്കാം. ഇൻഡക്ഷൻ കുക്കറിന് ഗ്യാസിനേക്കാളും ചൂട് കൂടുതലാണ്. അതുകൊണ്ട് ഇതിനെ മാറ്റി ഗ്യാസിലോട്ട് വയ്ക്കാം. നല്ല ചുവട് കട്ടിയുള്ള അലൂമിനിയം കുക്കറാണ് ഇതിന് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ അലൂമിനിയം കുക്കർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്റ്റീലിൽ വെച്ചത്. നമുക്ക് അടിയിൽ തേങ്ങയും ഉള്ളിയൊക്കെ വറുത്തതുണ്ടല്ലോ, ചിലപ്പോൾ അത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് വളരെ ഫ്ലെയിം കുറച്ച് വെച്ചാൽ ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. ഇരിക്കുമ്പോൾ തന്നെ അതിൽ കുമിള വരാൻ തുടങ്ങും. കുമിള വന്ന് വീണ്ടും ഒരു മിനിറ്റ് കൂടെ കഴിയുമ്പം നല്ലോണം ആവി വരും. ഇത് മലബാറുകാരുടെ പ്രധാനപ്പെട്ട ഒരു സ്നാക്സാണ് ഈ കലത്തപ്പം. ഇതാ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ആവി വരട്ടെ. തീ നമുക്ക് ലോ ഫ്ലെയിമിലാക്കാം. കലത്തപ്പം റെഡിയായിട്ടുണ്ട്. നമുക്ക് പീസാക്കി എടുക്കാം. ഉം. ഉം.
മതിയോ?